അടുത്തിടെ ആരാധകർ ഏറ്റവും കൂടുതൽ ആഘോഷമാക്കിയത് mohanlal ഇന്റെ ഒരു അഭിനയ മുഹൂർത്തമാണ്. ചെങ്കോൽ എന്ന സിനിമയിൽ mohanlal അഭിനയിച്ച് തകർത്ത ഒരു സീൻ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ mohanlal ഇന്റെ അഭിനയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർ എത്തി. മികച്ച വാക്കുകളൊക്കെ ഈ അഭിനയത്തെക്കുറിച്ച് പറയുകയുണ്ടായി. mohanlal ഇന്റെ നാച്ചുറൽ അഭിനയം, കൂടാതെ mohanlal ആ ക്യാരക്ടറിന് കൊടുക്കുന്ന മറ്റ് തലങ്ങൾ എന്നതിനെയൊക്കെ കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ചെയ്തു. ഹോട്ടലിൽ വെച്ച് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെങ്ങളെ കാണുന്നതും അതിനുശേഷം അച്ഛനുമായി അടിയുണ്ടാക്കുന്നതും mohanlal ഇന്റെ ഡയലോഗ് ഡെലിവറിയും അതിലെ mohanlal ഇന്റെ റിയാക്ഷനും ഒക്കെ വലിയ രീതിയിൽ പ്രശംസ നേടിയിരുന്നു. എന്നാൽ അതിന് പിന്നിലുള്ള അഭിനയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സിനിമയിൽ അഭിനയിച്ച താരങ്ങൾ തന്നെ എത്തിയത് അത്ഭുതം നിറയ്ക്കുന്ന കാഴ്ചയാണ്. ചെങ്കോലിലെ ആ സീനെക്കുറിച്ച് പറയുകയാണ് mohanlal ഇനൊപ്പം ആ ചിത്രത്തിൽ അഭിനയിച്ച ഉഷ. 90കളിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന നടിയാണ് ഉഷ എന്ന ഹസീന അനീഫ്. ഉഷ എന്ന പേരിലായിരുന്നു അവർ മലയാള സിനിമയിൽ അറിയപ്പെട്ടിരുന്നത്. കിരീടം, ചെങ്കോൽ, വടക്കുനോക്കി യന്ത്രം തുടങ്ങി നിരവധി മികച്ച ചിത്രങ്ങളുടെ ഭാഗമാകാൻ ഉഷയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. mohanlal, മമ്മൂട്ടി തുടങ്ങിയ താരങ്ങൾക്കൊപ്പമെല്ലാം സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഉഷ ഇന്ന് മലയാള സിനിമയിൽ അത്ര സജീവമല്ല. മലയാളികൾ ഇന്നും ഓർക്കുന്ന ഉഷയുടെ കഥാപാത്രമാണ് കിരീടത്തിലെ mohanlal ഇന്റെ അനിയത്തിയായി എത്തിയ കഥാപാത്രം. കിരീടത്തിന്റെ രണ്ടാം ഭാഗമായ ചെങ്കോലിലും ഉഷ പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. ചിത്രത്തിൽ mohanlal ഇന്റെ കഥാപാത്രമായ സേതുമാധവൻ ഒരു ഹോട്ടൽ റൂമിൽ വെച്ച് അനിയത്തിയെയും അച്ഛനെയും കാണുന്ന സീനുണ്ട്. വളരെ ഹൃദയസ്പർശിയായ രംഗമായിരുന്നു അത്. ആ സീനിൽ താൻ ഗ്ലിസറിൻ ഒന്നുമില്ലാതെയാണ് അഭിനയിച്ചതെന്നും ആ ഡയലോഗിൽ ഇന്ന് പറയുമ്പോഴും എന്റെ കണ്ണ് നിറയുമെന്നും ഉഷ പറയുന്നുണ്ട്. ലാലേട്ടൻ എന്നെ വീട്ടിലേക്ക് തിരിച്ചുകൊണ്ട് ആക്കുന്ന ഒരു സീനുണ്ട്. ആ സമയത്ത് ഞാൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്. അച്ഛൻ പാവമാണ്, ഞാനാണ് തെറ്റ് ചെയ്തത്, രമേശന്റെ പഠിപ്പൊന്നും മുടങ്ങാൻ പാടില്ല, ഞാൻ അച്ഛനെ കൂടെ കൂട്ടിയിട്ട് പോകും കാവലിന് വേണ്ടി, ആരും അറിയാതെ കരയുന്ന അച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനാണ് തെറ്റുകാരിയെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരു സീനുണ്ട്. എനിക്കിപ്പോഴും ആ ഡയലോഗ് പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. അത് ഞാൻ ഗ്ലിസറിൻ ഇല്ലാതെയാണ് അന്ന് ചെയ്തത്. ഉഷയുടെ വാക്കുകൾ ഇതായിരുന്നു. താരങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഈ ഗംഭീര അഭിനയ മുഹൂർത്തം കണ്ടിരുന്ന മറ്റ് പ്രേക്ഷകരും ആ ഷൂട്ടിലുണ്ടായിരുന്ന മറ്റ് ടെക്നീഷ്യന്മാരും അവരുടെയൊക്കെ റിയാക്ഷൻ എന്തായിരിക്കും? ഗംഭീരമായ ചില അഭിനയ മുഹൂർത്തങ്ങൾ നൽകിയ ഒരു സിനിമയായിരുന്നു ചെങ്കോൽ. ഇന്നും ജനങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സേതുമാധവനും അദ്ദേഹത്തിന്റെ ജീവിതകഥയും വലിയ രീതിയിൽ പലതവണ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ കിരീടത്തിലെയും ചെങ്കോലിലെയും mohanlal അവതരിപ്പിച്ച കഥാപാത്രം വലിയ രീതിയിൽ ചർച്ചയാകുന്ന അവസരമാണ്. ആരാധകർക്കിടയിലും അതുപോലെ തന്നെ സിനിമയിലെ പല മേഖലയിലുള്ള പ്രമുഖരും അതേക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുന്നതും നമ്മൾ കണ്ടിരുന്നു.